Hi hello, welcome back to our channel Jilus World. ഇത് ആദ്യം മുതൽ അവസാനം വരെ കേട്ടോണം. ഒത്തിരി പേരെന്നോട് ചോദിച്ചായിരുന്നു ഇതിൻ്റെ മദർ പ്ലാന്റൊക്കെ ഒന്ന് കാണിക്കാനായിട്ട്. ഇത് കണ്ടോ, ഈ കുള്ളൻ വെറൈറ്റീസിൻ്റെ മദർ പ്ലാന്റുകളാണ് ഈ ഇരിക്കുന്നത് കേട്ടോ. മഴയത്തിരിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്, കാടൊക്കെ ഒന്നും പറിച്ചില്ല. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ കട്ട് ചെയ്താണ് നമ്മൾ ഓരോ പ്ലാന്റ്സുകളും റീപ്ലാന്റ് ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് എന്ത് പൂവാണെന്ന് നോക്കിക്കോ. ഇത് ഇങ്ങനെ വളർന്നു പോകുന്ന ഒരു പ്ലാന്റ് അല്ല, ഈ ചട്ടിയിൽ ഇങ്ങനെ പടർന്ന് നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇത് കണ്ടോ, അടുത്തതാണേലും ആനച്ചെവിയൻ ബോൾസത്തിൻ്റെയാണ്. ഇത് കണ്ടോ, അതിൻ്റെയൊക്കെ തൈകൾ വേണ്ടി ഇപ്പോൾ വെച്ച് വലിയ പ്ലാന്റ് ആക്കാൻ വേണ്ടിയിട്ടിരിക്കുന്നതാണ്. ഇത് അതിൻ്റെ തന്നെ ഡബിൾ ഷെയ്ഡാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ തന്നെ രണ്ട് ടൈപ്പ് ഉണ്ട് കേട്ടോ. ഓറഞ്ചിൽ വൈറ്റ് ഉള്ളതുണ്ട്, പിന്നെ ഓറഞ്ചിൽ അല്ല റെഡിൽ വൈറ്റ് ഉള്ളതുണ്ട്, ലാവൻഡറിൽ വൈറ്റ് ഉള്ളതുണ്ട്. അങ്ങനെ ഒത്തിരി കളേഴ്സ് ഇപ്പം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത് പരിചരിക്കുന്നതെന്ന് പറഞ്ഞ് ഞങ്ങൾ വളരെ സിമ്പിളായിട്ടാണ്, വെറും മണ്ണും ചകിരിച്ചോറും മാത്രമേ ഉള്ളൂ. പിന്നെ വളമായിട്ട് കൊടുക്കുന്നത് DAP ആണ്. പിന്നെ നമുക്കിഷ്ടമുള്ളതൊക്കെ കൊടുക്കുക, അത് നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ രീതിയിൽ വേണം ചെയ്യാനായിട്ട്. പിന്നെ ഒത്തിരി മണൽ ഇത് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. സിലിക്കൺ കണ്ടൻറ്റ് വളരെ കൂടുതലുള്ളതുകൊണ്ട് പ്ലാന്റ് നശിച്ചു പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇത് കണ്ടോ, ഈ തായ്‌ലൻഡ് വെറൈറ്റീസിൻ്റെ വേറെ ഒരു വെറൈറ്റിയാണ്. ഞാൻ ആദ്യം കാണിച്ചില്ല ഒരു മദർ പ്ലാന്റ്, അതിൻ്റെ തൈകളാണ് ഇപ്പം വേണ്ടി ഇതെല്ലാം. ഇത് കണ്ടോ, അപ്പം ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഭയങ്കര ലൈഫ് ലോങ് ഉള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ. ഇതൊക്കെ അങ്ങനെ അതുപോലെ തന്നെ കുറ്റിയായിട്ട് തന്നെ ഇരുന്നിട്ട് നന്നായിട്ട് പൂക്കും. ഇതിൻ്റെ തൈകൾ ഇപ്പം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പം നമ്മുടെ 10 എണ്ണത്തിൻ്റെ ഒരു കോംബോയാണ് നടക്കുന്നത്. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. 9496226601. എങ്ങനെ? 9496226601. അപ്പം നമ്മുടെ കയ്യിൽ ആവശ്യത്തിന് ഇപ്പോൾ കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അത് കൂടാതെ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഈ പ്ലാന്റ് എൻ്റെ നേരത്തെ വാങ്ങിച്ചവരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി ഇതായ അടുത്ത എന്നോട് ഓർഡർ ചെയ്യുന്നു. അങ്ങനെ ഒന്നും ഓർഡർ ചെയ്യേണ്ട കേട്ടോ. പ്രത്യേകം തന്നെ ഒരു 2-3 കട്ടിങ് ചെരിച്ച് കട്ട് ചെയ്തിട്ട് അടുത്ത റീപ്ലാന്റ് ചെയ്തോളൂ. അടുത്ത നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഇത് കണ്ടോ, ഇതൊരു ഡബിൾ ഷെയ്ഡാണ്. ഇത് കണ്ടോ, ഇതൊരു ഡബിൾ ഷെയ്ഡിൻ്റെയാണ്. നല്ല അടിപൊളിയായിട്ട് തന്നെ വരും. ഇപ്പോൾ കാട് കയറിയിരിക്കുന്നതാണ് കേട്ടോ. അത് ഞാൻ ഇതിൻ്റെ കുറേ കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. ഈ ഓറഞ്ച് വെരിഗേറ്റഡിൻ്റെയൊക്കെ ഇതൊക്കെ മദർ പ്ലാന്റിൽ നിന്ന് ആവശ്യത്തിന് ഇപ്പോൾ കട്ട് ചെയ്തിപ്പോൾ നമ്മൾ പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയാണ് ഞാനിവിടെ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഓക്കെ, ബൈ.